ജീവിതത്തിലൊരിക്കലും ചെരുപ്പ് ധരിക്കാത്ത ഒരു 75-കാരൻ കൗതുകമാകുന്നു. കാഞ്ചിയാർ പഞ്ചായത്ത് വെള്ളിലാങ്കണ്ടം തച്ചിലേത്ത് വീട്ടിൽ ആനന്ദൻ എന്ന കുഞ്ഞനന്തനാണ് ഈ പ്രായത്തിലും കാൽപാദങ്ങൾ ഇരുമ്പ് കവചമാക്കി യാത്ര തുടരുന്നത്. കുടിയേറ്റ കാലത്ത് പാലായിൽ നിന്നുമാണ് കുഞ്ഞനന്തൻ അയ്യപ്പൻ കോവിലെത്തിയത്.
പാലായിൽ നിന്നും മാതാപിതാക്കളോടൊപ്പം അയ്യപ്പൻകോവിലെത്തിയ കുഞ്ഞനന്തൻ ജീവിതത്തിന്റെ 75 വർഷ കാലയളവിൽ ഒരിക്കലും ചെരുപ്പിട്ടിട്ടില്ല. ഈ ആധുനിക കാലഘട്ടത്തിലും കുഞ്ഞനന്തൻ ചെരുപ്പിടാതെ അത്ഭുതം സൃഷ്ടിക്കുകയാണ്. കുഞ്ഞായിരുന്നപ്പോൾ ഒരിക്കൽ മാതാപിതാക്കൾ ചെരുപ്പ് വാങ്ങി നൽകി. കാല് വിയർക്കുകയും വള്ളി പൊട്ടുകയും ചെയ്തു. ഇതോടെ ചെരുപ്പിനെ ഉപേക്ഷിച്ചു. എത്ര ദൂരം വേണമെങ്കിലും നടക്കാം, ഏത് കല്ലിലൂടെയും ചുട്ടുപഴുത്ത ടാറിംഗ് റോഡിലൂടെയും നടക്കാമെന്ന് കുഞ്ഞനന്തൻ പറയുന്നു. പൊക്കം നന്നേ കുറവായതിനാൽ നാട്ടുകാരിട്ട പേരാണ് കുഞ്ഞനന്തൻ. ചെറുപ്പത്തിൽ കൂലിവേലയ്ക്ക് ദൂര സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും ചെരുപ്പില്ലാതെ തന്നെയാണ് യാത്ര. ഈ ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയിലും വെന്തുരുകിയ ടാറിങ്ങിലൂടെ ചെരുപ്പില്ലാതെ നടക്കുവാൻ കുഞ്ഞനന്തന് ഒരു വിഷമവുമില്ല. രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണ് കുഞ്ഞനന്തനുള്ളത്.
എൻ്റെ ജീവിതത്തിൽ ഇതുവരെയായിട്ടും ഞാൻ ചെരുപ്പിട്ടിട്ടില്ല. എവിടെ പോണേലും ഞാൻ നടന്നേ പോവുള്ളൂ. എവിടെ പോയാലും അതെ, ചെരുപ്പിട്ടിട്ടില്ല. ചെരുപ്പ് ഇട്ടാൽ എന്നെ തെന്നി വീഴും. അതുകൊണ്ട് ചെരുപ്പിടാത്ത ഈ കാല് വിശർക്കുന്നത് ഒരിക്കലും ഇട്ടിട്ടില്ല. ഇത്രയും പ്രായമായിട്ട് 75 വയസ്സായിട്ടും ഇതുവരെയായിട്ടും ചെരുപ്പിട്ടിട്ടില്ല.
10 വർഷം മുമ്പ് റോഡ് മുറിച്ചു കടക്കവേ വെളിയിലാങ്കണ്ടത്ത് വെച്ച് എതിരെ വന്ന കാറിടിച്ചുണ്ടായ അപകടമല്ലാതെ മറ്റൊരു അപകടവും ഉണ്ടായിട്ടില്ലെന്ന് കുഞ്ഞനന്തൻ പറഞ്ഞു. പുതിയ തലമുറയ്ക്ക് കുഞ്ഞനന്തൻ ഒരു അത്ഭുതമാണ്. ചെരുപ്പില്ലാതെ വീടിനുള്ളിൽ പോലും നടക്കാത്ത ന്യൂജൻ പിള്ളേർക്ക് പാഠപുസ്തകമാണ് കുഞ്ഞനന്തൻ. ആനന്ദൻ എന്ന കുഞ്ഞനന്തൻ ചെരുപ്പില്ലാതെ ഈ വാർദ്ധക്യത്തിലും അനസ്യൂതം നടത്തം തുടരുകയാണ്. KK Jayakumar, Idukki vision news, Upputhara.